സർക്കാർ ജോലിക്കിടെയുള്ള ഒഴിവ് സമയങ്ങളിൽ കൃഷിയിൽ നൂറുമേനി വിളയിച്ചിരിക്കുകയാണ് മട്ടന്നൂർ നഗരസഭയിലെ പരിയാരത്തെ സ്നേഹതീരത്തെ സി. യൂസഫ്. papaya കൃഷിയിലാണ് വൻ വിജയം കൈവരിച്ചത്. ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഓഫീസ് സ്റ്റാഫായ യൂസഫ് ഒഴിവ് സമയങ്ങളിലാണ് കൃഷിയിലും സമയം കണ്ടെത്തിയത്. വീടിന് സമീപത്തുള്ള സ്ഥലം പാട്ടത്തിനെടുത്താണ് papaya കൃഷി നടത്തിയത്. ചാലോട് കൃഷിഭവനിൽ നിന്നും വാങ്ങിയ റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട papaya യാണ് കൃഷി ചെയ്തത്. 4 മാസം കൊണ്ട് papaya കായ്ക്കുകയും 7 മാസം കൊണ്ട് വിളവെടുക്കാനുമാകും. 20 സെന്റ് സ്ഥലത്ത് നടത്തിയ കൃഷിയിൽ 100-ലേറെ papaya തൈകളിൽ 100 മേനിയാണ് വിളഞ്ഞത്. ഒരു തൈയിൽ നിന്നും 50 കിലോ മുതൽ 75 കിലോ വരെ papaya ലഭിച്ചതായി യൂസഫ് പറഞ്ഞു.
റെഡ് ലേഡി papaya യാണ്. ഇവിടെ ഒരു 10 സെൻറ്റ് സ്ഥലത്ത് 100 റെഡ് ലേഡിയുടെ തൈയാണ് നട്ടത്. ഇപ്പോൾ എട്ടാമത്തെ മാസമാണ്. ഇത് 4 മാസമാകുമ്പോൾ തന്നെ കായ്ച്ചു. ഇപ്പോൾ പിന്നെ 3-3.5 മാസമാകുമ്പോൾ കായ് മൂത്ത് നമുക്ക് വിളവെടുക്കാം. മാർക്കറ്റിൽ ഇതിന് കിലോയ്ക്ക് 60 രൂപ വിലയുണ്ട്. ഇത് നമുക്ക് കൃഷിക്കാർക്ക് 50 രൂപയോളം ഇതിന് ലഭിക്കുന്നുണ്ട്. ഒരു മരത്തിൽ നിന്ന് ഒരു 50 കിലോ വിളവ് കിട്ടും. കൃഷിച്ചെലവായിട്ട് 300-400 രൂപയെ ഒരു papaya ക്ക് വരും. അപ്പം നല്ല ഒരു 1000 രൂപയോളം ഒരു papaya കൃഷി ചെയ്താൽ ഒരു വർഷത്തിൽ ലാഭം കിട്ടും.
വിളവെടുക്കുന്ന papaya കടകളിൽ വിൽപ്പനയ്ക്ക് എത്തിക്കും. 10 വർഷം മുമ്പാണ് യൂസഫ് കൃഷിയിൽ ഇറങ്ങിയത്. തേനീച്ച, മുട്ടക്കോഴി വളർത്തൽ, നേന്ത്രവാഴ കൃഷി, തേനീച്ച കൃഷി എന്നിവ നടത്തിവരുന്നതിനിടെയാണ് papaya കൃഷിയിലും ഇറങ്ങിയത്. papaya യുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എൻ. ഷാജിദ് നിർവഹിച്ചു.
സർക്കാർ സർവീസിൽ തൻ്റെ ജോലിയിൽ കൃത്യമായ ഉത്തരവാദിത്തം നിർവഹിക്കുമ്പോഴും കൃഷിയോട് വളരെയധികം സ്നേഹമുള്ള മനുഷ്യനാണ് പ്രിയപ്പെട്ട യൂസഫ് ചന്ദ്രോത്ത്. കുറേ കാലമായി നമുക്ക് നേരിട്ട് പരിചയമുണ്ട്, നല്ല കർഷകനാണെന്നറിയാം. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ മേഖലയിലെ വൈദഗ്ധ്യവും വൈഭവവും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്നതാണ് ഈ ഇത്തരത്തിലുള്ള കാർഷിക വിളകളോടുള്ള സ്നേഹം.
News desk, youtalk.